പുതിയൊരു പ്രൊമോ ഇപ്പോൾ വന്നിട്ടുണ്ട്. ലാലേട്ടൻ ബിഗ് ബോസിന്റെ ഫ്ലോറിലേക്ക് എത്തുകയാണ്. ആ സമയത്ത് മുഴങ്ങുന്ന അനൗൺസ്മെന്റ്, മലയാള സിനിമയുടെ രാജശില്പി ദാദാ സാഹിബ് അവാർഡ് ഏറ്റുവാങ്ങി നമ്മുടെ അരികിലേക്ക്. ലാലേട്ടൻ വേദിയിലേക്ക് വരുമ്പോൾ ഒറ്റയ്ക്കല്ല, ലാലേട്ടനൊപ്പം ഇന്റർവ്യൂവർ അഞ്ജനയുണ്ട്. ഏഷ്യാനെറ്റിന്റെയും ബിഗ് ബോസിന്റെയും തലപ്പത്തിരിക്കുന്ന പല ആൾക്കാരും ലാലേട്ടനൊപ്പം ആ വേദിയിൽ നിൽക്കുന്നു. രണ്ടു വാക്ക് സംസാരിക്കുവാൻ ഈ നിമിഷത്തിൽ ലാലേട്ടനോട് അഞ്ജന ആവശ്യപ്പെടുമ്പോൾ ഒരുപാട് സന്തോഷം, ഒത്തിരി അഭിമാനം, ഒരുപാട് സ്നേഹം, ഒരുപാട് പ്രാർത്ഥന എന്നീ വാക്കുകളാണ് ലാലേട്ടൻ പറയുന്നത്. തുടർന്ന് അഭിനന്ദന പ്രവാഹങ്ങളാണ്. ലാലേട്ടനോട് പറയുകയാണ്, ലാലേട്ടനൊരു അവാർഡ് ലഭിക്കുമ്പോൾ അത് മലയാളികളായ ഞങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കുന്ന അവാർഡ് പോലെയാണ്. ആ പ്രൊമോയുടെ ഒടുവിലായിട്ട് ഞാൻ എൻ്റെ പിള്ളേരെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ബിബി ഹൗസിനുള്ളിലേക്ക് കൈകൾ നീട്ടുകയും ആ കാഴ്ച കണ്ടുകൊണ്ട് ബിഗ് ബോസിലെ എല്ലാവരും കൂടി ആർത്തുല്ലസിക്കുന്ന കാഴ്ചകളൊക്കെയാണ് കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ലാലേട്ടന്റെ ദാദാ സാഹിബ് ഫാൽക്കെ അവാർഡിന്റെ ആഘോഷമാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ കാണുവാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ എവിക്ഷൻ ഉൾപ്പെടെയുള്ള പ്രേക്ഷകർ കാണുവാൻ കാത്തിരിക്കുന്ന പല കാര്യങ്ങളും ഇന്നായിരിക്കുമോ അതോ നാളത്തേക്ക് മാറ്റിവെക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് കണ്ടറിയേണ്ട വിഷയങ്ങൾ.